Aminas എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിച്ചോറ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചട്ടിച്ചോറിലേക്ക് ആവശ്യമായ മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഉലുവയും കടുകും ഒന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു സവാള ചേർത്ത് കൊടുക്കുക. സവാളൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള പെട്ടെന്ന് വഴന്ന് വരാനായി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാള വഴന്ന് വന്ന ശേഷം അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ചട്ടിച്ചോറിലേക്ക് ആവശ്യമായ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഞാൻ ചില കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയാണ്, ബാക്കിയൊക്കെ എൻ്റെ അടുത്ത് ഉള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി തക്കാളിയും ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത ശേഷം മഞ്ഞൾപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെയൊക്കെ പച്ചമണം മാറിയ അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞൊഴിക്കുക. നല്ലോണം മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് മത്തി കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കറി ഉണ്ടാക്കണേ. കറിയൊക്കെ നല്ല തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മത്തിയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ തിളച്ച് വന്നാൽ പിന്നെ നമ്മൾ തവി ഉപയോഗിച്ച് ഇളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി ചട്ടി എടുത്തിട്ട്. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറേ വെള്ളം ഒഴിച്ച് ലൂസാക്കണ്ട, കറി നല്ല ടൈറ്റിലാണ് കേട്ടോ വേണ്ടത്. ഇനി മോര് കറി ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവയും കടുകും പൊട്ടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറുള്ളി എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇനി വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മൾ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മോര് തിളച്ചാൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മോര് ചേർത്ത് കൊടുത്ത് കറിവേപ്പില ചേർക്കാൻ വിട്ടുപോയി, നിങ്ങൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി മീൻ ഫ്രൈ ചെയ്തെടുക്കുക. അതിനാവശ്യമായി പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് മസാല തേച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി നിരത്തി കൊടുക്കുക. മസാല തേച്ച് വെച്ചത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മസാലക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ ഇവിടെ മീൻ ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി ഒരു പയറുപ്പേരി തയ്യാറാക്കുക. അതിനാവശ്യമായി പയർ കഷ്ണങ്ങളാക്കി ഒരു പച്ചമുളകും കൂടിയും ചേർത്ത് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ പയർ വേവിച്ചെടുക്കുക.
പയർ വെന്ത് വരുമ്പോൾ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് പയർ നമുക്കൊന്ന് താളിച്ചെടുക്കാം.
ചോറ് തിളച്ച് വേവുണ്ട്. വേവാകുമ്പോൾ നമുക്ക് വാർത്തെടുക്കാം. ഇനി ബീട്രൂട്ട് ഉപ്പേരി തയ്യാറാക്കാനായിട്ട് പാന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട്, പച്ചമുളക്, കറിവേപ്പില ഒന്ന് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്ന് വേവും, കുറഞ്ഞ വേവുള്ള ബീട്രൂട്ടിന്. ബീട്രൂട്ട് വെന്ത് വന്ന ശേഷം കുറച്ച് ചെറിയ തേങ്ങ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാൻ ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട് രണ്ട് മുട്ട എടുത്ത് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഓംലെറ്റ് തയ്യാറാക്കാം. ഇനി ഒരു വാഴക്കുപ്പേരി തയ്യാറാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് സവാളയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിവയൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് പച്ചമുളകും കൂടി ചേർക്കണം കേട്ടോ. അരക്കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. വാഴക്കൊക്കെ വെന്ത് വന്ന ശേഷം ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ വാഴക്കുപ്പേരിയും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ് ഉപ്പേരി തയ്യാറാക്കാനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് ഉപ്പും മുളക് പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് വരും, ക്യാരറ്റിനൊന്നും വലിയ വേവില്ല. കുക്കായി വരുമ്പോൾ കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക.
ഇനി കുറച്ച് പപ്പടം കൂടെ പൊരിച്ചെടുക്കുക. ഇനി ഒരു സംഭാരം ഉണ്ടാക്കാനായിട്ട് കുനുകുന അരിഞ്ഞു വെച്ച പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില എന്നിവയൊക്കെ ചെറിയ മൺകുടുക്കയ്ക്ക് ഇട്ടുകൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ടുകൊടുക്കുക. ഇനി മോരൊഴിച്ച് സംഭാരം റെഡിയായി. കുറച്ച് തേങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി, കുറച്ച് പുളി, വറ്റൽമുളക്, കറിവേപ്പില, ഉപ്പും കൂടി ചേർത്ത് നമുക്കൊരു ചമ്മന്തിയും കൂടി തയ്യാറാക്കാം. ഇനി ചട്ടിച്ചോറ് എങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണേന്ന് നോക്കാം. മീൻ കറിയിലെ മീനിനൊക്കെ ഒന്ന് മാറ്റി ആ ആ കറിയിലേക്ക് ആവശ്യത്തിന് ചോറിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ചട്ടിച്ചോറ് അറേഞ്ച് ചെയ്ത് വെക്കണ ചട്ടിക്ക് ചോറ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിൽ നമ്മൾ മോര് കറി മിക്സ് ചെയ്ത ചോറും കൂടി റെഡിയാക്കണം. ആ മിക്സ് ചെയ്ത ചോറും കൂടെ നമ്മൾ മീൻ കറി ഒഴിച്ച് മിക്സ് ചെയ്ത ചോറിൻ്റെ മുകൾക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഓരോ കറികളായി ഇതിൻ്റെ മുകളിലൂടെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല കേട്ടോ.